ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഈ സ്ട്രീറ്റിലാ എന്റെ ഫ്രണ്ട് താമസിക്കുന്നത്.
ഇത് ഞങ്ങൾ യു കെയും കാനഡയും തമ്മിലുള്ള ഫൈറ്റാണ് ഗൈസ്. പിള്ളേര് വിൻഡോ സീറ്റ് കിട്ടാനായിട്ട് അടിയിടുവാണ് guys.
I only like to sit in the window seat.
ഓ, എന്നാ ഭംഗിയാ നോക്കിയേ.
എവിടെ നിർത്താം? അവിടെ വണ്ടികൾ കിടക്കും.
Hey guys, welcome back to my channel Canada Canada.
അടുത്ത ട്രിപ്പ് പോകണം.
നമ്മൾ ലണ്ടൻ പോവാണ് ഗൈസ്. ഞാൻ ഇതുവരെ സർപ്രൈസ് വെച്ചിരിക്കുകയായിരുന്നു, പലർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ ലണ്ടൻ പോവുകയാണ്. ഞാനും കുസുവും ജയ്മൻ ബ്രോ Family എല്ലാവരും ഉണ്ട്.
Ready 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 ready.
Ready passport guys.
We're excited!
നമുക്കപ്പോൾ എയർപോർട്ടിൽ കാണാം.
ഇവിടെ മേടിച്ചില്ല എന്ത് ബന്ധം?
നമ്മളെ ഈ പ്ലഗ് ഒന്നും അവിടെ കുത്താൻ പറ്റൂല.
ഞാനതിനെ ഇത് മാത്രമേ ഉള്ളൂ കേബിള്.
അവരുടെ അഡാപ്റ്റർ എടുക്കും അല്ലേ?
അതെ, എവിടെ നിർത്താം?
ഓ, എന്നാ ഭംഗിയാ നോക്കിയേ
അവിടെ വണ്ടികൾ കിടക്കും.
അത് ഇതാ സേഫ് ബ്രോ ഉറങ്ങാൻ.
അതെ, വേറെ വണ്ടികൾ പുറകിലില്ലല്ലോ.
ഗൈസ്. അങ്ങനെ നമ്മൾ ചെക്കിനൊക്കെ കഴിഞ്ഞു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റീലുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് വരാൻ ഇനി ഒരു അരമണിക്കൂറും കൂടെ. അത് കഴിഞ്ഞാൽ നമ്മൾ ബോർഡ് ചെയ്യാൻ പോവാണ് നേരെ ലണ്ടൻ. നയൻ അവേഴ്സ് ഫ്ലൈറ്റ് ആണ്. ഫുഡൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ലണ്ടനിൽ പോകുന്നതിനെ കുറിച്ച്?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എങ്ങനെ?
Excited.
Me too. Not just the
അഞ്ജുവിന്റെ excitement ആണ് ഞാൻ എനിക്ക് ഇരിക്കാൻ വയ്യ.
ഓ, എന്റെ പൊന്നോ.
Hello. I only like to sit in the window seat.
ഓഹോ
I'm very excited.
Window seat.
Kusu,
Super excited ആണ്.
അയ്യോ.
Uh,
ഞങ്ങൾ എയർപോർട്ടിൽ പോസ്റ്റാണ് guys.
we need to change our hoodie. Change our hoodie.
അയ്യോ, ഒരു റീൽ എടുക്കണം. ഇന്ന് മിക്കവാറും കിട്ടും കേട്ടാ നാടൻ.
പിള്ളേര് വിൻഡോ സീറ്റ് കിട്ടാനായിട്ട് അടിയിടുവാണ് ഗൈസ്.
അല്ല, ഇന്ന് കിട്ടും. അ- അച്ഛന്റെ കുരു പൊട്ടി നിൽക്കുക.
And then change, yeah. No.
Ammukutty good girl ആയതുകൊണ്ട് അമ്മുക്കുട്ടി മാറിക്കൊടുക്കാണ് ഗൈസ്.
Not nicer.
അവരെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല ഗൈസ്.
It's making it watery. വെള്ളമാണ്, വെള്ളം.
കഴുകുവാ
അമ്മ, അത് വെള്ളമാ.
കഴുകുവാ. സ്റ്റീം ആയിരുന്നു, സ്റ്റീം.
അങ്ങനെ ഫ്ലൈറ്റ് ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് വന്നു ഗൈസ്. ഡിന്നർ അവർ തന്നത് ഒരു കഷ്ണം ബിസ്ക്കറ്റ് കേക്ക്, ബ്രെഡ്, പിന്നെ ഡോണറ്റ് ഉണ്ടായിരുന്നു, പിന്നെ റൈസ്, ബ്രോക്കോളി, പിന്നെ ബീഫിൻ്റെ ഒരു ഐറ്റം. വലിയ സംഭവമൊന്നുമല്ലായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്.
Good morning.
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ലാൻഡ് ചെയ്യാറായി ഗൈസ്. ഞാനിങ്ങനെ സിനിമയൊക്കെ കണ്ട് സമയം കളഞ്ഞു, ഉറങ്ങി എണീറ്റ്.
നമ്മൾ വന്ന ഫ്ലൈറ്റ് കാണിച്ചു തരാം. അതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ്, വെസ്റ്റ് ജെറ്റിന്റെ പ്രൗഡ്ലി കനേഡിയൻ. യാ, ഇനി ഇമിഗ്രേഷനൊക്കെ ഉണ്ട്. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാം. അങ്ങനെ എവിടെ എത്തി? ലണ്ടൻ. അഞ്ജുവിന്റെ സിസ്റ്ററും ബ്രദറും Family കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. നമ്മുടെ മമ്മി ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരും പുറത്ത് വെയിറ്റിംഗ് ആണ്. നമ്മൾ സിം മേടിച്ചിട്ട്, എയർപോർട്ടിൽ സിം മേടിക്കുന്നതാണ് ചീപ്പർ എന്നാണ് കണ്ടത്. അതുകൊണ്ട് സിം ഇവിടെ നിന്ന് മേടിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങുന്നു, അവരെ മീറ്റ് ചെയ്യുന്നു. പൊളിക്കും. ഹലോ, എല്ലാവരും ഉണ്ടല്ലോ. ഹലോ, ഏത് വഴി ഇറങ്ങണേ? കെട്ടിപ്പിടിച്ചോ കെട്ടിപ്പിടിച്ചോ. മമ്മി സുഖമാണ്. പുറത്തിറങ്ങിട്ട് പുറത്തിറങ്ങിട്ട് ഏത് വഴി ഇറങ്ങണേ?
അങ്ങോട്ട് നേരെ. അമ്മ ഇതിലേ ഇതിലേ.
കെട്ടിപ്പിടിച്ചോ കെട്ടിപ്പിടിച്ചോ. Mummy സുഖമാണ്.
ഓയ് എന്തൊക്കെയാ?
Joshua, thank you thank you thank you.
Hello hello.
നീ Vlog കൊടുക്കുവാണോ? Hello, oh you.
Welcome. Oh, thank you, thank you, thank you.
അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ടിങ്ങാ. നീ Vlog കൊടുക്കുവാണോ? Hello, oh you. Welcome to London. Oh അച്ഛാ നിക്ക് നിക്ക്.
ഓക്കെ ആയിരുന്നോ സഞ്ജയ്?
അടിപൊളി.
എന്തോ പറ്റി
ഇവിടെ ഉണ്ടായിരുന്നു.
സാധാരണ താമസിച്ചെത്തുന്നതാണല്ലോ അശരീരി. ഓൺ ടൈം എത്തിയിരിക്കും, നമുക്ക് നേരത്തെ എത്തിയിരിക്കുന്നു. ആ എന്നാ ബാ, എല്ലാവരും ഫോട്ടോ എടുക്കാം. അന്നാ ഇവിടെ നിന്ന് എടുക്കാം, ബാ സെൽഫി ചെയ്യുമ്പോ സ്റ്റിക്ക്.
അമ്മുക്കുട്ടി
അല്ല, ഇനി ഇതുപോലെ ജാഥയായിട്ട് എല്ലാരും ഇനി അങ്ങോട്ട് വന്നു.
Oh,
അല്ല, ഇനി പത്ത് ദിവസത്തേക്ക് കാനഡ, യു കെ.
നമ്മൾ വന്ന് ഇറങ്ങുമ്പം തന്നെ അറൈവൽസ് ആ ഡോർ അങ്ങോട്ട് ഇറങ്ങുമ്പം തന്നെ നമുക്കതിൻ്റെ മുമ്പിലൊരു സിമ്മ് മേടിക്കാനുള്ള ഒരു കടയുണ്ട് ഗൈസ്. ഞങ്ങളിതിൽ കാണുന്ന തേർട്ടി ഫൈവ് പൗണ്ട്സിൻ്റെ മേടിച്ച ഒരു മാസം unlimited calls, internet hundred G B, unlimited ടെക്സ്റ്റിങ്ങും ഇന്ത്യയിലേക്കും വിളിക്കാം.
നമ്മള് വന്നിടത്ത് തന്നെയാണോ? ഇറങ്ങിയോ? എത്തിയോ? യു കെയിൽ ലിഫ്റ്റ് ഉണ്ട് ഗൈസ്, യു കെയിൽ ലിഫ്റ്റ് ഉണ്ട് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഇവിടെ കിടപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് എന്റെ വണ്ടി പി ഒക്കെ അടിച്ചത്.
ഓക്കെ, ആദ്യം അപ്പൊ എങ്ങോട്ടാ ചച്ചാ?
മോനെ, നിങ്ങളുടെ വിശപ്പിനനുസരിച്ച്. If you guys are hungry,
വിശപ്പൊന്നും ഇല്ല ഇല്ലയോ?
ആശിനി സൂക്ഷിച്ചു പറഞ്ഞോളൂ, എല്ലാ റീലിനകത്ത് ചെല്ലും കേട്ടോ.
if you guys are hungry, then we can go to somewhere to have some food. മോനെ, അടാ, ഇനി എന്റെ ജാക്കറ്റ് എന്തി അവിടെ കണ്ടുണ്ടല്ലോ.
ഇയാളാരും അതിന് കയറിയിരിക്കുക, ഇറങ്ങണോ പുറത്ത്? ഓ, ഇവിടെ അല്ലല്ലോ ഡ്രൈവിങ്, അപ്പുറത്തെ ഡ്രൈവിങ്.
ഫ്രണ്ടില് അതൊരു
ഞാൻ ഫ്രണ്ടിൽ നിൽക്കാം.
ഡ്രൈവിംഗ് സീറ്റ് മാറി ഗൈസ്, അപ്പുറത്തായി പോയി.
അതെ, ഇനി ലണ്ടനിലെ കാഴ്ചകളാണ് guys. One hour
One hour we will be in home.
okay.
അങ്ങനെ നേരെ വീട്ടിൽ വിടാം.
ഞങ്ങളങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശിച്ചനും ബാക്കി ഗേൾസ് പടകളെല്ലാം കൂടെ ഫ്രണ്ടിൻ്റെ വണ്ടിയിലും ബൈ ബയ്യേയും ഞങ്ങളെല്ലാവരും കൂടി ബൈയുടെ കാറിലാണ്. ഗൈസ്, യൂറോപ്പ് ലണ്ടനിലെ വീടുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിനടുത്തുള്ള വീടുകൾ. Over over
പക്ഷേ ഇവിടെ
റോഡൊക്കെ
റോഡ് സോഫാർ എയർപോർട്ടിനടുത്തായോണ്ട് എല്ലായിടത്തും എയർപോർട്ടിനടുത്തുള്ള റോഡ് നല്ലതായോണ്ട് ഞങ്ങൾക്കൊന്നും ഇപ്പൊ പറയാനില്ല.
അതെ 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 നമ്മുടെ നമ്മുടെ എറണാകുളത്തെ എം ജി റോഡിന് തുല്യമായ റോഡുകളൊക്കെ ഉണ്ട്.
ഞങ്ങൾ മെയിനിലോട്ട് ഇറങ്ങിയിട്ട് പറയാം. അതെ, എല്ലാ എയർപോർട്ട് റോഡുകളും നല്ലതായിരിക്കും.
അവിടെ വരെ എത്തി.
അപ്പൊ ശരിയായിരിക്കണം. ഇത് ഞങ്ങൾ യു കെയും കാനഡയും തമ്മിലുള്ള ഫൈറ്റാണ് ഗൈസ്.
ഇനി വേണ്ടതാണ് ഗിരി, അടുത്ത പത്ത് ദിവസം നിങ്ങൾക്ക് അതിനെ
യു കെയിലെ ഹൈവേയിലോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്.
എപ്പോഴും all time it's green greenery here.
Winter ആണെങ്കിലും ഒന്നും പൊഴിഞ്ഞു പോകത്തില്ല അല്ലേ?
Green പോകത്തില്ല. That's good. In winter it gets uh, full of snow there.
ലണ്ടനിലെ മഞ്ഞുകാലം Guys.
So what happened is all the roads will get white.
London താഴ്വാരങ്ങളുടെ ചീറിപ്പായുകയാണ് പയ്യൻ. കൂടുതൽ കഷ്ടപ്പെടണ്ട, ഞാൻ എടുത്തോളാം.
എന്താ താല്പര്യമില്ല, താല്പര്യ വിഷയമില്ല.
വീട് എടുക്കാൻ സഹായിക്കാൻ വന്നില്ല. ഏ അച്ചാച്ചൻ ഓവർടേക്ക് ചെയ്യുന്നു ഗൈസ്. പോയി പോയി പോയി.
അതാ ഞങ്ങളെ കളഞ്ഞാലാ, വീഡിയോ കളഞ്ഞാലാ.
ഞാൻ ഇപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യാൻ വീഡിയോ ഒക്കെ.
ആ, ഇയാളെ what he don't like, you don't understand.
U കെയിലും ടണലുണ്ട് Guys.
Some some words I can't understand.
അടിപൊളി ഗൈസ്, നല്ലൊരു വൈബ്. വീടുകൾ കണ്ടു.
Taxi taxi.
ലണ്ടനിലെ ബസ് സ്റ്റോപ്പ്,
എന്ത് ശരിയാണ്.
ഈ സ്ട്രീറ്റിയാ എന്റെ ഫ്രണ്ട് താമസിക്കുന്നത്.
ഫാർമസി ഉണ്ട്.
ഒരു സിക്സ്റ്റീസിലേക്കൊക്കെ വന്ന പോലെ ഫീൽ ചെയ്യുന്നു. ബിൽഡിങ്ങുകളും വീടുകളും
സൗത്ത് ഇവിടെ ആയിരിക്കും നടന്നു വരേണ്ടത്. സൗത്ത് ഒക്കിഡണിലെ റെയിൽവേ സ്റ്റേഷൻ,
ഇതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടൗൺ ഹാൾ പോലെ, ടൗൺ ഹൗസ് പോലെ.
ടൗൺ ആ ടൗൺ ഹൗസുകൾ പോലെ അല്ലേ? നമ്മൾ ലണ്ടനിൽ കാല് വെക്കുകയാണ് ഗൈസ്. ഇടത്തെ കാലാണെന്നേ ഉള്ളൂ. അടിപൊളി.
ഫൈനലി
അടിപൊളി അടിപൊളി. ഓ നിങ്ങൾ വളഞ്ഞിപ്പോ വന്നല്ലേ ഉള്ളൂ.
ഈ റീലുകാരനെ പേടിച്ച്
സഞ്ജയ് ഇനി വേണ്ട.
എവിടെ നോക്കിയാ ചെടി.
നീ ബെൻസ് കണ്ടപ്പോ അതിനകത്ത് ചാടിക്കേറി പോയി. വരുന്നോന്ന് പോലും ചോദിച്ചില്ല.
അതിന് ഞാൻ അവിടെ ഇരിക്കാൻ അവിടെ
അ- അല്ല, വരുന്നോന്ന് പോലും ചോദിച്ചില്ല.
അവിടെ സ്ഥലമില്ലായിരുന്നു. ഞാൻ കേറി കേറി.
നീ ഉറങ്ങി അവിടെ.
ഓ മമ്മി മമ്മി മമ്മിയുടെ സാമ്രാജ്യം ഒന്ന്.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.
അത് എന്നാ ഇവിടെ വരുന്ന എല്ലാവരുടെയും ആദ്യം പിടിക്കുന്ന മുറി അത്.
ആ, ഇതൊക്കെ ഞാൻ എന്റെ ഫോണിലോട്ട് വരും.
ഇനിയിപ്പോ ഇവര് സ്റ്റാറാവും.
ഞാൻ
ക്യാരക്ടേഴ്സ് കൂടി.
ഇവിടെ എന്തോ ചെയ്യുന്ന ചേച്ചി?
ഡയറക്ടർ സഞ്ജയ്.
എന്നെ ഒന്ന് വെറുതെ വിടാമോ? ഇത് ഇതിപ്പോ ഭയങ്കര ഭാരമായിട്ട് ഇത് ഇനി നമുക്ക് ബിൻസി ഏൽപ്പിക്കണം ഇതെല്ലാം.
ഇവിടെ വന്ന് ഇവിടെ ഇവിടെ വന്ന് ഗസ്റ്റ് ആയിട്ടിരിക്കുവാണോ? ഡൂഡു.
ഡൂഡു എന്താ പറയുന്നത്?
ഇത് അപ്പുക്കുട്ടൻ ജോഷുവയുടെ കളക്ഷൻസ് ആണ് ഗൈസ്.
നീയാണോ ഡൂഡുവിന്റെ അടുത്ത ആരാധകൻ?
ഡൂഡുവിന്റെ പുറത്തേക്ക് കയറി കുതിരസവാരിയൊക്കെ പോകുന്ന ആളൊക്കെ കാണിക്കും.
ആണോ? എന്റെ ദൈവമേ.
ഞങ്ങളുടെ വീട് അലങ്കോലമായിട്ട് കിടക്കുന്നതൊന്നും എടുത്തേക്കുന്നു.
ഇല്ല, എല്ലാം നല്ല ഭംഗി കിടക്കുക എന്തായാലും.
പിക്ചർ എടുത്തോ? പിക്ചർ എടുത്തോ? നല്ല രസമുണ്ടല്ലേ?
അത് അടിപൊളി. ഞങ്ങൾ ആ വരൂ
കാലി ക്ലീൻ ചെയ്യുന്ന ആരാ
ഈ കുട്ടീനെ എനിക്ക്
കടന്നേര്.
പിടിക്കുക?
ക്ലീൻ ചെയ്യുന്നത്
ഈ കുട്ടീനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.
കാപ്പിയില്ല, കാലിക്കാപ്പ.
കാപ്പില്ല.
നാണോ നാണോ ഓടിപ്പോയി, കാപ്പി വെച്ചിട്ട് ഓടിപ്പോയി. കാലിക്കപ്പാണോ? അപ്പൊ കാപ്പിയോടെ കാപ്പി വരുന്നേ ഉള്ളത്, ഫ്രഷ് ആയിട്ട് ചൂടോടെ. ഇതാണ് ലണ്ടൻ സ്റ്റൈൽ.
ഇത് കാനഡയിൽ ഇങ്ങനത്തെ സ്റ്റൈൽ ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഞങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് ഓവനിൽ വെക്കും.
നമ്മളിത്ര.
ആളെ പിടിച്ച് ചേട്ടനൊക്കെ.
ഇവിടെ നിന്ന് കിടിലം വ്യൂസ് ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. അടിപൊളി ഗൈസ്, ഒരു രക്ഷയില്ല മക്കളെ, നല്ല വൈബ്, സൂപ്പർ അല്ലേ? ബാക്കിയുള്ള വിശേഷങ്ങൾ ഇനി റെസ്റ്റ് എടുക്കാൻ പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you so much for thank you so much for watching. Subscribe ചെയ്യാൻ മറക്കണ്ട. ബ്ലഡി ഫൂൾസ്, നോക്കൂ, യു കെയില് പോലും യു കെയില് പോലും കോസ്കോ വെളിച്ചെണ്ണ. നിനക്കൊക്കെ എന്താ സൂക്കേടാ?
നല്ല ജീര റൈസ്. ഞങ്ങൾ Malayalam.
Bagara rice, bagara rice. I know, I know, bagara rice.
Jeera rice is ജീരകം. ഇത് ജീരകം.
പിന്നെന്തുവാ?